Welcome back to my channel. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ച് കോട്ടൺ സാരീസാണ്. ഇപ്പം നമുക്ക് ഭയങ്കരമായിട്ട് ചൂട് കൂടി നിൽക്കുന്നൊരു കാലാവസ്ഥയാണല്ലേ. അപ്പം ഒരുപാട് കോട്ടൺ സാരീസ് ഡിസ്പ്ലേ ചെയ്യുന്ന ഒരു ഷോപ്പിലേക്കാണ് എല്ലാവരെയും welcome ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വൈറ്റ് കളേഴ്സിന്റെ കണ്ടോ, ഒത്തിരി നല്ല കോട്ടൺ സാരീസ് ഉണ്ട് കേട്ടോ. കുറച്ച് ഇത് വെയ്റ്റ്ലെസ് ആണ്, പക്ഷെ നമ്മൾ കാണുമ്പോൾ പിടിച്ചു നോക്കുമ്പോൾ ഇച്ചിരി കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഒരുപാട് നല്ല കളക്ഷൻസ് വൈറ്റിലുണ്ട്. പിന്നെ അല്ലാതെ തന്നെ ദേ ഇങ്ങനത്തെ തരത്തിലുള്ള, അതായത് ചെക്കിന്റെ രീതിയിലുള്ള ഒരുപാട് കോട്ടൺ സാരികൾ കാണുന്നുണ്ട്. ഇതിന്റെ തന്നെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് നല്ല ഭംഗിയും ഉടുത്ത് കഴിഞ്ഞ് സ്റ്റേബിളായിട്ട് നിൽക്കുകയും ചെയ്യും. ഇതൊരു ട്രഡീഷണൽ കോട്ടൺ ആണ് കേട്ടോ. ഈ ബ്ലൂ ഒക്കെ നല്ല കോട്ടൺ ആണ് കേട്ടോ. ഞാൻ എടുത്ത് നോക്കിയത് നല്ല സോഫ്റ്റാണ്, ഉടുക്കാനും കുറച്ച് സുഖമായിട്ടുള്ള കോട്ടണാണ്. അതിന്റെ തന്നെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ട്രഡീഷണൽ കൂടി ആയതുകൊണ്ട് ഇതിനകത്ത് ഒരുപാട് കളേഴ്സും അതുപോലെ തന്നെ ഡിഫറെൻറ്റ് വർക്കും ഇവർ കൊടുത്തിട്ടുണ്ട്. അപ്പം അതെല്ലാം തന്നെ കോട്ടൺ സാരീസാണ് കേട്ടോ. ഒരുപാട് ചെക്കിന്റെ മോഡലുണ്ട്. പിന്നെ ഇങ്ങനത്തെ തരത്തിലുള്ള, അതായത് പല ഡിസൈനിലുള്ള കോട്ടൺ സാരീസ് ഉണ്ട്. ഇത് ഇച്ചിരി ഒന്ന് കട്ടിയായിട്ടുള്ള, ചിലർക്ക് കട്ടി സാരികൾ ഉടുക്കുന്നതാണ് ഇഷ്ടം കോട്ടണിൽ, ചിലർക്ക് ലൈറ്റായിട്ടുള്ള കംഫർട്ടബിളായിട്ടുള്ള സാരീസാണ് ഇഷ്ടം. അത് കട്ടിയുള്ള സാരീസ് കൂടുതലും ലീനായിട്ടുള്ളവർക്ക് ഉടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. ഇച്ചിരി ബോഡി ഇച്ചിരി വണ്ണമുള്ളവർക്ക് എപ്പോഴും നൈസ് സാരീസാണ് നല്ലത്. കാരണം നമ്മുടെ ശരീരം ഒതുങ്ങിയിരിക്കും, അധികം ഓവറായിട്ട് വണ്ണം തോന്നാതെ ഇരിക്കും. അപ്പോൾ അങ്ങനത്തെ ഇതൊക്കെ നല്ല കോട്ടൺ സാരീസാണ്. അപ്പോൾ ഇത് പൊങ്കാല ടൈമിലും ഇങ്ങനത്തെ കുറേ സാരീസ് ഞാൻ കണ്ടായിരുന്നു. അപ്പം ഈ നമുക്കിപ്പം യൂസ് ചെയ്യാൻ പറ്റുന്ന സാരികളാണ്. അപ്പോൾ അല്ലാതെ തന്നെ ഷിഫോണിന്റെ സാരിയുടെ ഒരു ഡിസ്പ്ലേ ഒരു ഡോളിലത് കണ്ടായിരുന്നു. പക്ഷെ അത് കൊള്ളാം കേട്ടോ ആ സാരി. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കണ്ടത് ഇങ്ങനത്തെ കുറേ മോഡൽ സാരീസാണേ. അത് ഞാൻ എടുത്തു നോക്കി, അതിനകത്ത് ഇങ്ങനെ താഴെ ഇങ്ങനെ കുഞ്ചലം പോലെയൊക്കെ ഉണ്ട്. അതെല്ലാം തന്നെ കോട്ടണാണ്. പക്ഷെ അതും നല്ല മോഡലാണ്. നമുക്ക് ഡെയിലി വെയറിന് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സാരീസാണ്. അപ്പോൾ ഇതൊക്കെ ഉടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ചൂടിന്റെ ടൈമിൽ അധികം ചൂട് നമ്മുടെ ബോഡിയിലേക്ക് വരികയില്ല. നമുക്ക് കംഫർട്ടബിളായിട്ട് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാം. ഇതൊക്കെ പ്ലെയിൻ കോട്ടണാണ് കേട്ടോ. അതും നല്ല ഭംഗിയുണ്ട്. പ്ലെയിൻ കോട്ടൺ ഉണ്ട്, അതിനകത്ത് ചെറിയ ഡിസൈൻ ആയിട്ടുള്ളതുണ്ട്. ഇപ്പം ഇടയ്ക്ക് ഒരു ട്രെൻഡായിട്ടുള്ള ബ്ലൂ കളർ സാരീസ് ഉണ്ട്. ഇതെല്ലാം നോർമൽ ഡെയിലി വെയർ, അതായത് വീട്ടിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കോട്ടണാണ് കേട്ടോ.
അതൊക്കെ നല്ലതാണ്. ഇപ്പം അമ്മമാർക്കൊക്കെ ആണെങ്കിൽ അതൊക്കെ യൂസ് ചെയ്തിട്ട് വീട്ടിൽ നിൽക്കുമ്പോൾ അവർക്ക് ചൂടൊന്നും അധികം വരത്തില്ല. കാരണം എപ്പോഴും അടുക്കളയിൽ കുക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാം. പിന്നെ അല്ലാതെ തന്നെ ഷിഫോണിൻ്റെയും പട്ട് സാരികൾ അങ്ങനെയൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ മോഡൽ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്തെന്നുള്ളൂ. ഇത് കുറച്ച് വെറൈറ്റീസ് ആയിട്ട് ഒരുപാട് ഡിസ്പ്ലേ ഞാൻ കണ്ടു ഇങ്ങനത്തെ സാരികൾ. ഇത് കോട്ടൺ തന്നെയാണ് കേട്ടോ. ഞാൻ ആദ്യം കരുതിയത് ഇത് മിക്സ്ഡ് ആയിരിക്കും എന്നാണ്. അപ്പോൾ അല്ല, ഇത് കോട്ടൺ ടൈപ്പ് ഓഫ് സാരീസാണ് അവർ കൂടുതലും ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. കാരണം ഇപ്പോഴുള്ള ഒരു climate അനുസരിച്ചുള്ളതാണ്. ഇത് തന്നെ നല്ല ചെക്ക്, ഗോൾഡൻ ചെക്കിൻ്റെ കളറിലുള്ള കോട്ടൺ സാരീസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഓഫ് സാരീസ് അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കോട്ടണ് വേണ്ടിയിട്ട്. കാരണം വെച്ചാൽ നമ്മളുടെ climate ഒരുപാട് ചേഞ്ചായി, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും ചൂട് കൂടിയിട്ടുണ്ട്. അത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഡ്രസ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മളുടെ ബോഡിയിലേക്ക് ചൂട് കൂടി വരുന്നതും കുറയുന്നതുമായിട്ട്. അപ്പോൾ എപ്പോഴും dress കംഫർട്ടബിള് ഈ ചൂട് സമയത്ത് കോട്ടൺ തന്നെയാണ്. കണ്ടോ, ട്രഡീഷണൽ ടൈപ്പുള്ള ഒരുപാട് കോട്ടൺ സാരീസ് ഉണ്ട്. അതായത് സാധാരണ കോട്ടൺ ഇഷ്ടമില്ലാത്തവർക്ക് ട്രഡീഷണൽ ആയിട്ടുള്ളത് യൂസ് ചെയ്യാം, അല്ലാത്തവർക്ക് അല്ലാത്തത് യൂസ് ചെയ്യാം. പല തരത്തിലുള്ളവർക്ക് പല തരത്തിലുള്ള ഡിസൈനും അല്ലെങ്കിൽ style ഓഫ് സാരീസുമാണ് ഇഷ്ടം. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാൻ പറ്റും. ബ്ലാക്കിലൊക്കെ നല്ല സാരീസുണ്ട് കോട്ടൻ്റെ. അതുപോലെ തന്നെ നമുക്ക് വേണ്ടിയ സാരി, അതായത് ഇപ്പം പട്ട് ട്രഡീഷണൽ മോഡലാണെങ്കിൽ ട്രഡീഷണൽ മോഡൽ എടുക്കാം, നോർമൽ സാരീസ് ആണെങ്കിൽ നോർമൽ സാരീസിൻ്റെ ദേ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കോട്ടൻ്റെ ഒരു വിസ്മയം തന്നെ അവർ സാരിയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ മെറ്റീരിയൽസും അവൈലബിൾ ആണ്. കോട്ടൺ മെറ്റീരിയൽസ് അത് നമുക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് ചുരിദാർ ആയിട്ട് യൂസ് ചെയ്യാം. അങ്ങനെയും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പം എപ്പോഴും നമുക്ക് നമ്മളുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള dress wear ചെയ്യുന്നതായിരിക്കും നമുക്ക് കംഫർട്ടബിളും അതുപോലെ തന്നെ നമുക്ക് ഹാംലെസ് ആയിട്ട്, അതായത് അപകടങ്ങളില്ലാതെ പോകാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. കാരണം ഷിഫോൺ സാരീസൊക്കെ നമ്മൾ കൂടുതലായിട്ടും യൂസ് ചെയ്ത് ഏതെങ്കിലും ഒരു ഫയർ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അപകടങ്ങളിൽ പെടാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ dress യൂസ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് എന്തെങ്കിലും ചെറിയ ഫയറോ അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഷിഫോണൊക്കെ പെട്ടെന്ന് നമുക്കത് കത്തിപ്പിടിക്കും. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഒരു dress യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വെയിലത്ത് ഇട്ടിട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ ചൂട് സമയത്ത് ഇട്ടിട്ട് പോകുമ്പോഴത്തേക്ക് അത് നമ്മുടെ ദേഹത്ത് ഉരുകി പിടിക്കുന്ന പോലെ തോന്നാറുണ്ട്. അപ്പം എപ്പോഴും ഡ്രസ്സിന് നമ്മളുടെ കാലാവസ്ഥയുമായിട്ട് യോജിച്ച് dress വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. നമ്മളത് യൂസ് ചെയ്യും തോറും നമ്മളുടെ ബോഡിയിലുള്ള ഹീറ്റ് കുറയുകയും നമ്മൾക്ക് കംഫർട്ടബിളായിട്ട് എല്ലായിടത്തും പോകാനും നമുക്ക് കംഫർട്ടബിളായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ പറ്റും. അപ്പം കൂടുതലും എല്ലാവരും അവരവരുടെ കംഫർട്ടബിളും അതായത് climate ഉം അനുസരിച്ചുള്ള ഡ്രസ്സുകൾ വെയർ ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ ദേ ഇതൊക്കെ നല്ല സാരിയാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട കളേഴ്സാണ്. അതുപോലെ നമുക്ക് ഡിഫറെൻറ്റ് കളേഴ്സും അവൈലബിളാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത് വന്നിട്ട് കുറച്ച് ഷിഫോൺ അല്ലെങ്കിൽ പട്ടുസാരി കൂടി ഞാൻ കാണിക്കുകയാണ്. കാരണം വെച്ചാൽ എനിക്ക് ഇത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ പട്ടുസാരിയൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഒരുപാട് ഡിഫറെൻറ്റ് കളക്ഷനും കൂടിയുണ്ട്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much for watching my video.